Azad golden diamonds, Azad tower, Thazhepalam, Tirur.
വിശ്വാസ വിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ ഘടകങ്ങൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജില്ലാ ഫാമിലി കോൺഫറൻസ് ഞായറാഴ്ച നടക്കും. കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ നഗരിയിൽ നടക്കുന്ന സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്യും. ജനുവരി ഏഴ് ഞായറാഴ്ച വൈകിട്ട് നാല് മണി മുതൽ ഒമ്പത് മുപ്പത് വരെ കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ നഗരിയിലാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് സുലമി മാറഞ്ചേരി അധ്യക്ഷത വഹിക്കും. P K Kunhalikutty M L A മുഖ്യാതിഥിയായി പങ്കെടുക്കും. Professor Abid Hussain Thangal M L A, K P C general secretary K P Noushad Ali, A Sivadasan എന്നിവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മലപ്പുറം വെസ്റ്റ് ജില്ലാ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിന്റെ പോഷക ഘടകങ്ങളും സംയുക്തമായി നടത്തുന്ന വിസ്ഡം മലപ്പുറം വെസ്റ്റ് ജില്ലാ ഫാമിലി കോൺഫറൻസ് നാളെ വൈകുന്നേരം നാലു മണിക്ക് ഈ നഗരിയിൽ നടക്കുകയാണ്.
വിസ്ഡം പണ്ഡിത സഭ സംസ്ഥാന പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന general secretary T K Ashraf, wisdom youth സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സ്വലാഹി, സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, ഫൈസൽ മൗലവി, ഹാരിസ് കായക്കൊടി, മുഷ്താഖ് അൽ ഹൈക്കമി, ഹനീഫ വടക്കൽ, അബ്ദുൽ കരീം പറപ്പൂർ തുടങ്ങിയവർ വ്യത്യസ്ത വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തും. ജില്ലയിലെ ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ നിന്നായി സമൂഹത്തിലെ വിവിധ തുറകളിൽപ്പെട്ട പതിനായിരത്തോളം കുടുംബങ്ങൾ സമ്മേളനത്തിൽ പങ്കാളികളാകും. Medical help desk, book stall, kids corner, counselling തുടങ്ങിയ സൗകര്യങ്ങളും സമ്മേളന നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്.